ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ നേതാവായി ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി മാറിയിരിക്കുന്നു എന്ന് ജനം അംഗീകരിച്ചു കഴിഞ്ഞു. ആദ്യം ഞാൻ വിചാരിച്ച മോദി ഒരു നല്ല പ്രധാനമന്ത്രിയാണെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. പക്ഷെ ഇപ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും മോശം പ്രധാനമന്ത്രി അദ്ദേഹമാണെന്ന് ഞാൻ വിശ്വസിക്കുക.
കാലിന്റെ ഓരോരോ ഗുണങ്ങളെ, ഓടാനും ചാടാനും മാത്രമല്ല, ഇതുപോലുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് കാല് മാറാനും കൂടി വേണ്ടിയിട്ടാ ഇവർക്കൊക്കെ ദൈവം കാല് നൽകിയിരിക്കുന്നത്.
Come to the point.
മുൻ വർഷങ്ങളിലെ സർക്കാരിനുണ്ടായിരുന്ന പോലെ ഒരു അഭിപ്രായ രൂപീകരണത്തിലോ അല്ലെങ്കിൽ ഒരു നയം നടപ്പിലാക്കുന്നതിനുമൊക്കെ ഒരു ഏക- ഏകപക്ഷീയ സ്വഭാവം നഷ്ടപ്പെട്ടില്ലേ? ഒരു മുൻ- ഭൂരിപക്ഷത്തിലുള്ള കുറവ്.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അവിടെ ക്ലിയർ, ഇരുന്നൂറ്റി നാൽപ്പതുള്ളൂ, ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റ് വേണം. അപ്പോൾ ബാക്കി സീറ്റ് ഇവിടെ നിന്നുണ്ടാവും, ഘടകക്ഷിയിൽ നിന്നുണ്ടാവും. ആ ഘടകക്ഷിക്ക് അർഹമായ അംഗീകാരം കൊടുത്ത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഗവൺമെൻറ് കാണില്ല.
ഞാൻ കോമാളിയാ, സർക്കസിലെ കോമാളി. നീയല്ലേ ഇപ്പൊ എന്റെ റിംഗ് മാസ്റ്റർ? നീ ഇങ്ങോട്ട് ചാടാൻ പറഞ്ഞാ ഇങ്ങോട്ട് ചാടും, അങ്ങോട്ട് ചാടാൻ പറഞ്ഞാ അങ്ങോട്ട് ചാടും.
എന്ത് പറഞ്ഞാലും ഘടകക്ഷികളെയെല്ലാം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയുമോ എനിക്ക് സംശയമുണ്ട്.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഞാൻ പറയുന്നത് അങ്ങനെ വന്നാൽ പാർലമെന്റ് തിരിച്ചിട്ട് ഇലക്ഷനിലേക്ക് പോകണം.
ഇപ്പൊ എന്താ പറഞ്ഞ?
ഞാൻ പറയുന്നത് അങ്ങനെ വന്നാൽ പാർലമെന്റ് തിരിച്ചിട്ട് ഇലക്ഷനിലേക്ക് പോകണം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.